നമസ്കാരം. കൗണ്ടർ ഫീറ്റ് നോട്ടുകൾ, കള്ളനോട്ടുകൾ എന്ന് പറയുന്ന സാധനം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷം മുമ്പ് ഇന്ത്യയിൽ ഒരു വലിയ പ്രശ്നമായിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു മാരകായുധം തന്നെയായിരുന്നു, ശത്രുവിൻ്റെ കയ്യിലെ മാരകായുധം തന്നെയായിരുന്നു കള്ളനോട്ടുകൾ. അതായത് പാകിസ്ഥാനിലാണ് ഇന്ത്യൻ രൂപയുടെ കള്ളനോട്ടുകൾ, കൗണ്ടർ ഫീറ്റ് നോട്ടുകൾ പ്രിന്റ് ചെയ്യുന്നത്. ആ കൗണ്ടർ ഫീറ്റ് നോട്ടുകൾ എങ്ങനെയെങ്കിലും അതിർത്തി കടന്ന് രാജ്യത്തിനകത്തേക്ക് കടത്തുക, അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുക എന്നതിൻ്റെ ശ്രമമാണ് പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി ഭാരതത്തിൽ നടത്തി വന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം അതിനൊരു വലിയ മാറ്റം വന്നു. പ്രത്യേകിച്ചും നോട്ട് നിരോധനത്തിന് ശേഷം കള്ളനോട്ടുകളുടെ വരവ് വലിയ രീതിയിൽ കുറഞ്ഞു. കള്ളനോട്ടിൻ്റെ സ്വാധീനം സമ്പദ് വ്യവസ്ഥയിൽ കുറഞ്ഞു വരികയായിരുന്നു. ഈ കള്ളനോട്ട് എന്തുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടന്നതാണ്. അതായത് ഈ നോട്ട്, ഇന്ത്യയുടെ നോട്ട് ഉണ്ടാക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ അന്ന് നമ്മൾ ഇറക്കുമതി ചെയ്തിരുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇതേ കമ്പനിയിൽ നിന്ന് ഇതേ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്തിട്ടാണ് ഇന്ത്യയുടെ നോട്ടുകൾ പാകിസ്ഥാനിൽ കൗണ്ടർ ഫീറ്റായി, അതായത് കള്ളനോട്ടുകൾ അച്ചടിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുത്തി നിറച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിപ്പോൾ നടപ്പിലായില്ല. അതിൻ്റെ വാതിലുകളെല്ലാം കേന്ദ്ര സർക്കാർ അടച്ചു. പക്ഷേ ഇപ്പോഴും ചില പഴുതുകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് രാജ്യത്ത് വീണ്ടും പുതിയ നോട്ടുകളുടെ അഞ്ഞൂറിൻ്റെയോ ഇരുന്നൂറിൻ്റെയോ ഒക്കെ കൗണ്ടർ ഫീറ്റ് നോട്ടുകൾ പ്രചരിക്കുന്നു എന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള ചില വാർത്തകളും പിടിച്ചെടുക്കലുകളും ചില ക്രൈമുകളുമൊക്കെ അടുത്ത കാലത്ത് നടന്നു കാണുന്നുണ്ട്. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. അതായത് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് മദ്ധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ഒരു വൻ പോലീസ് സംഘം വന്നിറങ്ങുന്നു. ആ പോലീസ് സംഘം നേരെ അടുത്തുള്ള മുസ്ലിം പള്ളിയിലേക്കും മദ്രസയിലേക്കും നടന്നു കയറുന്നു. അവിടെ വ്യാപകമായ പരിശോധന നടത്തുന്നു. ആ പരിശോധനയിൽ അവിടെ നിന്നും ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ കള്ളനോട്ട് പിടിക്കുന്നു. ഈ കള്ളനോട്ട് അഞ്ഞൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും നോട്ടുകളാണ്. ഈ കള്ളനോട്ട് പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മദ്രസയുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിം പുരോഹിതൻ മഹാരാഷ്ട്രയിലെ മാലേഗാവ്, മാലേഗാവ് എന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് അറിയാം, മാലേഗാവ് ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ഈ മാലേഗാവിൽ വച്ച് ആ ഹൈവേക്കരികിൽ വെച്ച് ഈ ഇവരുടെ കയ്യിൽ കള്ളപ്പണമുണ്ട് അല്ലെങ്കിൽ കള്ളനോട്ടുണ്ട് എന്ന രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ഇവരെ തടയുന്നു. തടഞ്ഞു പരിശോധിക്കുന്നതിൽ നിന്നും ഇവരുടെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ലഭിക്കുന്നു. ആ പത്ത് ലക്ഷം രൂപ കള്ളനോട്ടുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ ചോദ്യം ചെയ്യുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. അതിലൊരു മുസ്ലിം പുരോഹിതനുമുണ്ട്. ഈ മുസ്ലിം പുരോഹിതനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ബാക്കി തുക ഉള്ളത്. അതായത് ബാക്കിയുള്ള പത്ത് ലക്ഷം രൂപ മദ്ധ്യപ്രദേശിലെ മദ്രസയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന വിവരം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടന്നത്. ആ റെയ്ഡിലാണ് ഈ പത്ത് ലക്ഷം രൂപ കൂടി കിട്ടുന്നത്. അങ്ങനെ ആകെ ഇരുപത് ലക്ഷത്തോളം രൂപ മദ്രസയിൽ നിന്നും ഈ മുസ്ലിം പുരോഹിതൻ്റെയും കയ്യിൽ നിന്ന് കിട്ടുന്നു. തീർച്ചയായും ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഇതിൻ്റെ പ്രഭവസ്ഥാനം എവിടെ നിന്നാണ്, എവിടെ നിന്നാണ് അച്ചടിച്ചത്, ആര് മുഖേനയാണ് ഈ മുസ്ലിം പുരോഹിതൻ്റെ കയ്യിലേക്ക് ഈ കള്ളനോട്ടുകൾ എത്തിയത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ വലിയ അന്വേഷണം നടക്കുകയാണ്.
പോലീസ് ഈ കൗണ്ടർ ഫീറ്റ് നോട്ടുകൾ ഈ അടുത്ത കാലത്ത് ഇത്ര വലിയ അളവിൽ പിടിക്കുന്നത് അത് വളരെ റയറായിട്ട് മാത്രമേ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കള്ളനോട്ടുകളുടെ ഒരു വരവ് ഏതാണ്ട് നിലച്ചിരിക്കുന്ന ഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കള്ളനോട്ട് മാഫിയ ശക്തമായിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. തീർച്ചയായും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും, കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും എവിടെ നിന്നാണ് ഈ കള്ളനോട്ടുകൾ എത്തിയത് എന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. പോലീസ് സംശയിക്കുന്നത് അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക്, പഞ്ചാബ് പോലെയുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക്, രാജസ്ഥാൻ പോലെയുള്ള പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായിട്ടുള്ള പഞ്ചാബ്, രാജസ്ഥാൻ, അതുപോലെ തന്നെ ജമ്മു കശ്മീർ, ഇത്തരം സംസ്ഥാനങ്ങളിലേക്ക് ഡ്രോൺ മുഖേന ആയുധവും ലഹരി മരുന്നും കള്ളനോട്ടും ഇപ്പോൾ പാകിസ്ഥാൻ എത്തിക്കുന്നത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം പുരോഹിതന്മാർ വഴി രാജ്യത്തെമ്പാടും ഇത്തരത്തിലുള്ള കള്ളനോട്ടിൻ്റെ നീക്കം നടക്കുന്നത്. രാജ്യത്തെ മദ്രസകളിലും മുസ്ലിം പള്ളികളിലുമെല്ലാം ഇത്തരത്തിൽ കള്ളനോട്ടുകൾ സൂക്ഷിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കള്ളനോട്ട് മാഫിയ രാജ്യത്ത് വിരാജിക്കുന്നത് എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും ഈ കള്ളനോട്ടിൻ്റെ ഉദ്ഭവസ്ഥാനം ഏതാനും ദിവസങ്ങൾക്കകം അറിയാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഉദ്ഭവസ്ഥാനം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ മോദി സർക്കാരും മഹാരാഷ്ട്ര സർക്കാരും അതുപോലെ തന്നെ Madhyapradesh സർക്കാരും രൂപം കൊടുക്കുക. Web desk Tatwamayi News.